അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ചരിത്രങ്ങൾ എന്നും നമുക്ക് വലിയ ഊർജവും ആവേശവും പ്രദാനം ചെയ്യുന്നവയാണ്. പ്രത്യേകിച്ചും ഈ ഭൂമുഖത്ത് ദൈവീക സന്ദേശങ്ങളെ എത്തിക്കുന്നതിനു വേണ്ടി പടച്ചവനാൽ നിയോഗിതരായിട്ടുള്ള പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ കൂടിയാകുമ്പോൾ തീർത്തും നമുക്കത് വലിയ ഊർജം പകരുന്നതാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നാം കാണുന്നതും കാണാത്തതുമൊക്കെയായിട്ടുള്ള ധാരാളം ജീവജാലങ്ങൾ, അവയെല്ലാം വ്യത്യസ്തമായ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോകുന്നവയാണ്. ഇവയ്ക്കെല്ലാം ആവശ്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകേണ്ടത് ഏകനായ സഷ്ടാവായ നമ്മൾ പടച്ചവൻ അള്ളാഹു എന്നൊക്കെ വിളിക്കുന്ന ശക്തിയാണ് എന്ന് നമ്മൾ ഓരോരുത്തരും ഉൾക്കൊള്ളേണ്ടത് ശരിയായ തെളിവുകളുടെയും വ്യക്തമായ പ്രമാണങ്ങളുടെയുമൊക്കെ അടിസ്ഥാനത്തിൽ തന്നെ ആയിരിക്കണം. ഓരോ വസ്തുക്കളും വളരുകയും വികസിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതെല്ലാം നടക്കുന്നത് വ്യത്യസ്തങ്ങളായ മാർഗങ്ങളിലൂടെയാണ്. അങ്ങനെ വ്യത്യസ്തങ്ങളായ മാർഗങ്ങളിലൂടെ ഇതെല്ലാം സംഭവിക്കുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു വഴിയാണ് ഹിദായത്ത് അഥവാ മാർഗദർശനം എന്ന് പറയുന്നത്. ആ മാർഗദർശനത്തെക്കുറിച്ച് സൃഷ്ടാവായിട്ടുള്ള പരമകാരുണ്യവാനായ നാഥൻ പരിചയപ്പെടുത്തുന്ന സമയത്ത് പോലും വളരെ സുന്ദരമായ ഒരു ആഖ്യാന രീതിയാണ് നൽകിയതായി കാണാൻ സാധിക്കുന്നത്. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല, അത്യുന്നതനായ നിന്റെ റബ്ബിൻ്റെ നാമത്തെ, നിന്റെ രക്ഷിതാവിൻ്റെ നാമത്തെ നീ പ്രകീർത്തിക്കണമെന്ന് പറയുമ്പോൾ അതിന് ചില കാരണങ്ങൾ ഉന്നയിക്കുകയാണ്. അല്ലദീ ഖലഖ ഫസവ്വ, അവനാണ് നിന്നെ സൃഷ്ടിച്ച് രൂപപ്പെടുത്തിയത്. വല്ലദീ ഖദ്ദറ ഫഹദ, അവനാണ് നിനക്ക് വ്യത്യസ്തങ്ങളായ നിർണയങ്ങൾ, നിശ്ചയങ്ങൾ നൽകുകയും നിനക്ക് ഹിദായത്ത് നൽകുകയും ചെയ്തത് എന്നുള്ളത്. നിനക്ക് വഴി കാണിച്ചു തന്നത് അവനാണ് എന്നിരിക്കെ അവനെ നീ തസ്ബീഹ് നടത്തണമെന്നാണ് പറഞ്ഞത്. അവനെ നീ വ്യത്യസ്ത രൂപത്തിൽ പ്രകീർത്തനങ്ങൾ അർപ്പിക്കണം എന്ന് പറയുന്നൊരവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ മാർഗദർശനങ്ങൾ ഏതൊക്കെ വിധത്തിലാണ് നമ്മളിലേക്ക് വന്നു ചേരുന്നത്? ആ ഒരു ആമുഖത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ഈ വിഷയത്തിലേക്ക് കടന്നു വരാൻ കഴിയും. പ്രത്യേകിച്ചും മനുഷ്യൻ്റെ ഓരോ തലങ്ങളിലും മനുഷ്യൻ ആർജിച്ചെടുക്കുന്നതായിട്ടുള്ള വ്യത്യസ്ത രൂപത്തിലുള്ള ദർശനങ്ങൾ, അതൊക്കെ ഏത് രൂപത്തിലാണ് മനുഷ്യനിലേക്ക് വന്നു ചേരുന്നത്? പ്രധാനമായും ഒന്ന് മനുഷ്യൻ്റെ സഹജമായ ബോധത്തിലൂടെയാണ്. അവന് ഓരോ കാര്യങ്ങളും അവൻ്റെ മുമ്പിലേക്ക് വരുന്ന സമയത്ത് അല്ലെങ്കിൽ അവൻ്റെ തോന്നലുകൾ ഉണ്ടാവുന്നതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കിയെടുക്കുന്ന കാര്യങ്ങളുണ്ട്. അത്തരം ദർശനങ്ങളുണ്ട്, സഹജമായ ദർശനങ്ങളുണ്ട്. അതേപോലെ ഇന്ദ്രിയ ദർശനങ്ങൾ, അവനിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ഓരോ അറിവുകളും ആ രൂപത്തിലും കടന്നു വരും. അപ്പോൾ മാർഗനിർദ്ദേശങ്ങളുടെ തലങ്ങളെ പരിശോധിക്കുമ്പോൾ അതിൽ നാല് ഭാഗങ്ങളായിട്ട് നമുക്ക് തിരിക്കാൻ വേണ്ടി പറ്റും. ഒന്ന് നമ്മൾ പറഞ്ഞതുപോലെ സഹജമായ ഒരു ബോധമാണ്. രണ്ടാമത്തത് നമുക്ക് കിട്ടുന്ന ഇന്ദ്രിയജ്ഞാനമാണ്. ഇന്ദ്രിയജ്ഞാനം എന്ന് പറയുമ്പോൾ തൊട്ടറിഞ്ഞും കേട്ടറിഞ്ഞും മണത്തറിഞ്ഞും രുചിച്ചറിഞ്ഞും കണ്ടറിഞ്ഞും ഒക്കെ നമ്മൾ അനുഭവിക്കുന്ന കാര്യങ്ങളാണ്. ഇനി അതിൻ്റെ അതെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ഇന്ദ്രിയങ്ങളെ മുഴുവൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മളുടെ യുക്തിഭദ്രമായി യുക്തിസഹജമായിട്ടൊക്കെ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ദർശനങ്ങളുണ്ട്. അത് നമുക്ക് യുക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ, അഥവാ നമ്മൾ ഇതൊക്കെ ഉപയോഗപ്പെടുത്തിയാൽ നമുക്കിതിൻ്റെ അപ്പുറത്തുള്ള കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന ഗവേഷണാത്മകമായിട്ടുള്ള തലമാണത്. ഇനി ഈ മൂന്നിലും പെടാത്ത ഒരു ദർശനം, മാർഗനിർദ്ദേശത്തിന് നമുക്ക് ലഭ്യമാകുന്ന ഒരു തലം എന്ന് പറയുന്നത് ഇന്ദ്രിയേതരമായിട്ടുള്ള ദർശനമാണ്. അപ്പോൾ ഈ ഇന്ദ്രിയേതരമായ ദർശനം പരിപൂർണമായിട്ടും ഏകനായ ഒരു സ്രഷ്ടാവിൽ നിന്ന് ഡയറക്റ്റ് കടന്നു വരണം. ആ സ്രഷ്ടാവിൻ്റെ അടുത്ത് നിന്നുള്ള നിയമങ്ങളും അതുപോലെ തന്നെ പ്രത്യേകമായിട്ടുള്ള ഉപദേശങ്ങളും ഉണർത്തലുകളുമൊക്കെയാണ് ഇന്ദ്രിയേതര ദർശനങ്ങളിൽ പെടുന്നത്. അത് എങ്ങനെയാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്? അത് നമ്മളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പിന്നെ ഇന്ദ്രിയേതരമായിട്ടുള്ള ദർശനങ്ങളെ നമുക്ക് നൽകാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുള്ളൊരു വ്യവസ്ഥയാണ് അവൻ മനുഷ്യരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ ചില വ്യക്തികളെ പ്രത്യേകമായി തെരഞ്ഞെടുക്കുക എന്നൊരു രീതി സ്വീകരിച്ചത്. അവരെ നമ്മൾ പ്രവാചകന്മാരെന്ന് വിളിക്കുന്നു. പ്രത്യേകം അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് ദിവ്യ സന്ദേശങ്ങൾ ഏറ്റെടുക്കുന്ന ആളുകൾ സ്വീകരിച്ച് അത് മനുഷ്യ സമൂഹത്തിന് അവരവരുടെ നിശ്ചയിക്കപ്പെട്ടതായ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്ന ഉത്തരവാദിത്വം മനുഷ്യാരംഭം മുതൽ നൽകപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാനും പഠിക്കാനുമൊക്കെ കഴിയുന്ന വിഷയം. അപ്പോൾ ഇങ്ങനെ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരെ 1 ലക്ഷത്തിൽ പരം പ്രവാചകന്മാർ അഥവാ അള്ളാഹുവിൻ്റെ അരികിൽ നിന്നുള്ള ഇന്ദ്രിയേതര ജ്ഞാനം നമുക്ക്, ദർശനം നമുക്ക് നൽകുന്നതിനു വേണ്ടി 1 ലക്ഷത്തിൽ പരം പ്രവാചകന്മാർ കടന്നു വന്നിട്ടുണ്ട്. അവരിൽ 25ഓളം നബിമാരുടെ നാമങ്ങളും അവരുടെ ചരിത്രങ്ങളുടെ സംക്ഷിപ്തവും സമൂലവുമൊക്കെ ആയിട്ടുള്ള രൂപത്തിൽ ഓരോരുത്തരുടെയും വ്യത്യസ്തമായ വിധത്തിൽ നമുക്ക് ഖുർആൻ പ്രതിപാദിച്ചു തരുന്നുമുണ്ട്. അതിലെ ചില പ്രവാചകന്മാരുടെ ചരിത്രങ്ങളാണ് വരുന്ന ദിവസങ്ങളിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് ചർച്ച ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ ഈ പ്രവാചകന്മാരുടെ വരവിൻ്റെ ഉദ്ദേശമെന്ത് എന്ന് ആധികാരികമായി നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു ഭാഗമാണ്. അതിനെക്കുറിച്ച് കുറച്ചുകൂടി ഡീറ്റെയിൽഡായിട്ട് നമ്മൾ പഠിക്കാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ചില ഉത്തരങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും, നമ്മളതിൻ്റെ റെഫറൻസുകളിലേക്ക് നീങ്ങുമ്പോൾ. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മുമ്പിലേക്ക് വരുന്ന പല ചോദ്യങ്ങൾക്കും വ്യക്തമായ കൃത്യമായ ഉത്തരങ്ങൾ ഇല്ല എന്നുള്ളത്. അങ്ങനെ ഉത്തരമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അതിനുത്തരം കിട്ടണമല്ലോ. ആ ഉത്തരം നമുക്ക് എങ്ങനെ ലഭിക്കും? അത് പടച്ചവനിൽ നിന്നുള്ള ഉത്തരമാകുമ്പോൾ മാത്രമാണ് ശരിയാവുക. അപ്പോൾ ആ പടച്ചവൻ്റെ ഉത്തരം കൃത്യമായി അത് മനുഷ്യനിലേക്ക് കൊണ്ടുവരാൻ അവൻ്റെ യുക്തിസഹജമായ ബോധം അവന് മതിയാവുകയില്ല. അത് പര്യാപ്തമാവാത്ത ചില വിഷയങ്ങൾ വരും. ഉദാഹരണത്തിന്, എന്തിനാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടത്? മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ്? അതേപോലെ മനുഷ്യൻ ഇവിടെ നിർവഹിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയാണ്? ഈ ചോദ്യങ്ങൾക്കൊക്കെ ഈ നമ്മുടെ യുക്തിഭദ്രമായിട്ടുള്ള ഉത്തരങ്ങൾ മതിയാവുകയില്ല. അതിന് പല ലിമിറ്റേഷൻസും ഉണ്ടാവും. കാരണം അതൊക്കെ നമുക്ക് നൽകിയിട്ടുള്ളത് ഒരു സ്രഷ്ടാവാണ് എന്നിരിക്കെ അവിടെ കൃത്യമായൊരു ഉത്തരം നമുക്ക് യഥാർത്ഥ സോഴ്സിൽ നിന്ന് ലഭിക്കേണ്ടതുണ്ട്. അപ്പം ആ സോഴ്സിൽ നിന്ന് ലഭിക്കേണ്ടതിൻ്റെ ഭാഗമായി പ്രപഞ്ചത്തിൻ്റെ നാഥൻ നിശ്ചയിച്ചിട്ടുള്ള രീതിയാണ് പ്രവാചകന്മാരെ നിശ്ചയിച്ച് ആ പ്രവാചകന്മാർക്ക് അതാത് സമൂഹത്തിലെ ജനതയ്ക്ക് ആവശ്യമായ നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുക എന്നുള്ളത്. സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം കടന്നു വരാൻ സാധ്യത ഉള്ളത്, എന്തുകൊണ്ട് ദൈവിക ദർശനങ്ങൾക്ക് ദൈവത്തിന് ഓരോ മനുഷ്യനും പ്രത്യേകമായി ഉൾക്കൊള്ളാൻ പറ്റുന്ന വിധത്തിൽ ഓരോ മനുഷ്യനിലേക്കും ഇറങ്ങിച്ചെന്നുകൊണ്ട് ആ കാര്യങ്ങൾ ദൈവത്തിന് ഡയറക്റ്റ് അറിയിച്ചു കൊടുത്തുകൂടാ? യഥാർത്ഥത്തിൽ ഈ ചോദ്യത്തിൻ്റെ ഒരു ഉത്തരം പഠിക്കുമ്പോൾ തന്നെ നമുക്ക് പ്രവാചകന്മാരുടെ ആവശ്യകത ബോധ്യപ്പെടും. അതാണ് നമ്മൾ പറയുന്നത് ഇൻഷാ അല്ലാഹ്. അപ്പോൾ എന്തുകൊണ്ട് ഓരോരുത്തർക്കും സെപ്പറേറ്റ് ആയിട്ട് ദൈവത്തിൻ്റെ നിർദ്ദേശങ്ങൾ ഇങ്ങനെ കടന്നു വന്നുകൂടാ? ഓരോരുത്തരും സെപ്പറേറ്റ് ആയിട്ടാണ് വരുന്നതുണ്ടെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ, എനിക്ക് ദൈവം ഒരു കൽപ്പന നൽകി, മറ്റൊരാൾ അയാൾക്ക് കിട്ടിയ കൽപ്പനയെക്കുറിച്ച് അവതരിപ്പിക്കുന്നു. ലോകത്തുള്ള ഓരോ മനുഷ്യനും അവരവർക്ക് തോന്നിയ രൂപത്തിലുള്ള കാര്യങ്ങളെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഇതാണ് നന്മ, ഇതാണ് ശരി, ഇതാണ് ധർമ്മം, ഇതാണ് നീതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരാൻ തുടങ്ങും.
അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ കൃത്യമായ ഒരു നിയന്ത്രണം ഇല്ലാത്ത ഒരവസ്ഥ ഉണ്ടാകും. അവിടെ വളരെ പിന്നെ വ്യക്തമായ വിധത്തിൽ ഓരോ പ്രവാചകന്മാരുടെയും കടന്നുവരവോടുകൂടി എല്ലാ പ്രവാചകന്മാരും ആത്യന്തികമായി അടിസ്ഥാനപരമായി സമൂഹത്തെ അറിയിച്ചിട്ടുള്ള ദർശനം പടച്ച റബ്ബിൽ നിന്നുള്ള യഥാർത്ഥത്തിലുള്ള മാർഗദർശനം തന്നെയാണ്. എന്നാൽ അതാത് കാലങ്ങളിലേക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ അതിൻ്റെ കൂട്ടത്തിൽ വരുന്നു എന്ന് മാത്രം. അപ്പോൾ എന്ന് പറഞ്ഞ ചുരുക്കി പറഞ്ഞാൽ ഓരോ പ്രവാചകന്മാരും അവരവരുടെ സമൂഹത്തിലെ അവസാനത്തെ വാക്കാണ്. അഥവാ സത്യമേത്, ധർമ്മമേത്, നീതി എന്ത്, അനീതി എന്ത് എന്നൊക്കെ കൃത്യമായി വ്യവച്ഛേദിച്ച് മനസ്സിലാക്കാൻ അവരുടെ പിന്നെ വാക്കുകൾ അവർ പ്രവാചകന്മാരാണ് എന്ന നിലക്ക് നിശ്ചയിക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടാകണം എന്ന ബോധത്തിൽ നിന്നാണ്, ആ ഒരു പിന്നെ താല്പര്യത്തിൽ നിന്നാണ് പ്രപഞ്ചത്തിൻ്റെ നാഥൻ ഇങ്ങനൊരു സംവിധാനം നിശ്ചയിച്ചിട്ടുള്ളത്. ഇനി പ്രവാചകന്മാർ മനുഷ്യന്മാരല്ലാത്ത ആരെങ്കിലും വന്നൂടെ? അപ്പൊ നമ്മൾ പറഞ്ഞത് പ്രവാചകന്മാരായിട്ട് പിന്നെ വരേണ്ട ആവശ്യമുണ്ടോ? പടച്ചവന് ഡയറക്റ്റ് ഓരോരുത്തർക്കും കൊടുത്താൽ പോരെ. ഓരോരുത്തർക്കും കൊടുക്കുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ അവിടെ വരുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കി. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പ്രവാചകന്മാരായിട്ട് എന്തുകൊണ്ട് പിന്നെ മലക്കുകളെ നിശ്ചയിച്ചുകൂടാ, അല്ലെങ്കിൽ ഉത്കൃഷ്ടരായിട്ടുള്ള ആളുകളെ അതിന് തിരഞ്ഞെടുത്തുകൂടെ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് പിന്നെ വികാരങ്ങളോ വിചാരങ്ങളോ ഒന്നും ഇല്ലാത്ത പിന്നെ ദൈവിക കൽപ്പനകൾ മാത്രം അനുസരിക്കുന്ന, പടച്ചവന് വേണ്ടി ജോലി ചെയ്ത് മുന്നോട്ട് പോകുന്ന സൃഷ്ടികളായിട്ടുള്ള മലക്കുകൾ എന്തുകൊണ്ട് പ്രവാചകന്മാരാക്കിക്കൂടാ? അതിന് ഖുർആൻ കൃത്യമായ ഒരു ഉത്തരമാണ് അവിടെയും നൽകുന്നത്. 17-ാം അധ്യായത്തിലെ 95-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന വചനത്തിന്റെ സാരാംശം ഇങ്ങനെ നമുക്ക് വായിക്കാം. ഭൂമിയിലുള്ളത് മുഴുവനും മനുഷ്യന്മാരെ പോലെ നടക്കുന്നവരായിട്ടുള്ള മലക്കുകൾ ആയിരുന്നു എങ്കിൽ, അഥവാ മലക്കുകൾ ഭൂമിയിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതല്ല അവിടെ ഉദ്ദേശിക്കുന്നത്, മറിച്ച് മനുഷ്യന്റെ പോലത്തെ പ്രത്യേകതകളും വികാരങ്ങളും വിചാരങ്ങളൊക്കെ ഉള്ള രൂപത്തിൽ ആയിരുന്നു മലക്കുകൾ, അങ്ങനത്തെ മലക്കുകളാണ് ഭൂമിയിൽ ഉണ്ടായിരുന്നത് എങ്കിൽ ആകാശലോകത്ത് നിന്ന് മലക്കുകളെ ഭൂമിയിലേക്ക് പ്രവാചകന്മാരായി നിശ്ചയിക്കുമായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിൽ നിന്ന് എന്താ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്? ഭൂമിയിലുള്ള ആളുകളുടെ പ്രകൃതവും അവരുടെ വികാര വിചാരങ്ങളൊക്കെ മാനിച്ചുകൊണ്ട് ഭൂമിയിലുള്ള മുഴുവൻ മനുഷ്യർക്കും ആക്സെപ്റ്റ് ചെയ്യാൻ ദൈവിക നിയമങ്ങൾ പിന്നെ പ്രായോഗികമാണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ പടച്ചവനിൽ നിന്നുള്ള, ദൈവത്തിൽ നിന്നുള്ള കൽപ്പനകൾ എല്ലാ മനുഷ്യന്മാർക്കും കൃത്യമായി പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതാണ് എന്ന് എപ്പോഴാ ബോധ്യപ്പെടുക? അത് പറഞ്ഞു തരുന്ന ആള്, അത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന മാതൃകയാക്കി കാണിച്ചു തരുന്ന വ്യക്തികൾ സ്വാഭാവികമായിട്ടും അവര് നമ്മുടെ കൂടെ ജീവിച്ച് മുന്നോട്ട് പോയ ആളുകളാവണം, അവർ നമ്മുടെ കൂടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാവണം. അതുകൊണ്ടാണ് പ്രവാചകന്മാരായി അതാത് സമൂഹങ്ങളിൽപ്പെട്ട അവർക്ക് പരിചയമുള്ള, അവരോടൊപ്പം ഭക്ഷണം കഴിക്കുന്ന, അവരുടെ കൂടെ സഞ്ചരിക്കുന്ന, അവരുടെ കൂടെ മറ്റിതര കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്ന ആളുകളെ തന്നെ നിയോഗിച്ചത്. അപ്പൊ ആ പ്രവാചകന്മാരായിട്ട് നിയോഗിക്കുന്നതിൻ്റെ ഉത്തരവാദിത്തം പൂർണ്ണമായിട്ടും പടച്ചവനാണുള്ളത്. അതിനവൻ തെരഞ്ഞെടുക്കുന്ന രീതിയും ആ രൂപത്തിൽ പ്രത്യേകമായിട്ടുള്ള പിന്നെ രീതിയാണ്. അതായത് ഒരാൾ നല്ല എത്രമാത്രം മികച്ച ആളാണ് എങ്കിലും ആ വ്യക്തിയെ അയാൾക്ക് ആഗ്രഹമുണ്ടാകുന്നതോടുകൂടി പ്രവാചകനാക്കാൻ സാധ്യമ അല്ല എന്നുള്ളതാണ്. മറിച്ച് ആ വ്യക്തിയെ അള്ളാഹു തെരഞ്ഞെടുക്കുന്നതോടുകൂടി മാത്രമാണ് പ്രവാചകനാകുന്നത്. അതുകൊണ്ട് പല വിധത്തിലും പ്രവാചകനാണ് എന്നുള്ള രൂപത്തിലുള്ള വാഗ്വാദങ്ങളും ആ രൂപത്തിൽ പ്രവാചകത്വവാദവും ഒക്കെ നടത്തിയിട്ടുള്ള ആളുകളൊക്കെ ചരിത്രം കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുമുണ്ട്. അത് മറ്റൊരു വിഷയമായതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ പ്രവാചകന്മാരുടെ ചരിത്രത്തെ നമ്മൾ വായിക്കാൻ തുടങ്ങുമ്പോൾ ഒന്ന്, പ്രവാചകന്മാർ എന്തിന് എന്ന ചോദ്യത്തിന് നമുക്ക് ഉത്തരം കിട്ടേണ്ടതുണ്ട്. പ്രവാചകന്മാർ ആര് എന്ന ചോദ്യത്തിനും നമുക്ക് കൃത്യമായ ആൻസർ ഉണ്ടായിരിക്കേണ്ടതുണ്ട്. ഈ പ്രവാചകന്മാരുടെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് എന്നും നമുക്ക് ഉത്തരം കണ്ടെത്താൻ പറ്റേണ്ട മറ്റൊരു ചോദ്യമാണ്. ഇപ്പൊ ഈ മൂന്ന് ഭാഗങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ആരാണ് പ്രവാചകന്മാർ? അള്ളാഹുവിൻ്റെ സന്ദേശങ്ങൾ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി അള്ളാഹു ഭൂമിയിൽ നിന്ന് മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ നിന്ന് തെരഞ്ഞെടുത്ത ദൈവദൂതന്മാരാണ് പ്രവാചകന്മാർ. ഇനി പിന്നെ പ്രവാചകന്മാരുടെ ചരിത്രങ്ങളിൽ നിന്ന്, അവരുടെ പിന്നെ പാഠങ്ങളിൽ നിന്ന്, അവരുടേതായിട്ടുള്ള ജീവിത രീതികളിൽ നിന്ന് നമുക്കെന്ത് പഠിക്കാനുണ്ട്? അത് ഖുർആൻ കൃത്യമായിട്ട് വരച്ച് കാണിക്കുകയാണ്. സൂറത്ത് യൂസുഫിലെ 111-ാമത്തെ വചനം, ലഖദ് കാന ഫീ ഖസസിഹിം, അവരുടെ ചരിത്രങ്ങളിൽ അവരുടെ കഥകളിൽ തീർച്ചയായിട്ടും ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നത് എന്താണെന്നറിയോ? ലഖദ് കാന ഫീ ഖസസിഹിം ഇബ്റത്തുൻ ലിഉലിൽ അൽബാബ്, അവരുടെ കഥകളിൽ സൽബുദ്ധിയുള്ള ആളുകൾക്ക് വ്യക്തമായ ഗുണപാഠങ്ങളുണ്ട് എന്ന്. ഇനി ഒന്നുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് പഠിക്കാൻ വേണ്ടി സാധിക്കും. ഖുർആനിലെ തന്നെ മറ്റൊരു വചനത്തിലൂടെ വകുല്ലൻ നഖുസ്സു അലൈക മിൻ അംബാഇർ റുസുലി, പ്രവാചകന്മാരെ കുറിച്ച് പറയുന്നിടത്ത് സൂചിപ്പിക്കുകയാണ് അവരുടേതായിട്ടുള്ള ഒരുപാട് കഥകളും ആഖ്യാനങ്ങളുമൊക്കെ നടക്കുമ്പോൾ അവരെക്കുറിച്ചുള്ള വിവരണങ്ങളൊക്കെ കേൾക്കുമ്പോൾ അതൊക്കെ താങ്കൾക്ക് നാം വിവരിച്ചു തരുന്നതിൻ്റെ ഉദ്ദേശം പറയുന്നിടത്ത് മൂന്ന് ന്യായങ്ങൾ പറയുന്നുണ്ട്. ഈ വചനത്തിൽ മൂന്ന് ന്യായങ്ങൾ പറയുന്നുണ്ട്. അത് തന്നെയാണ് നമ്മുടെയും ജീവിതത്തിൽ നമുക്ക് പ്രവാചകന്മാരുടെ ചരിത്രത്തിൽ നിന്ന് പഠിക്കാനുള്ളത്. ഒന്നാമത്തത് മാ നുസബ്ബിത്തു ബിഹി ഫുആദക, നിന്റെ മനസ്സുകൾ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടി അത്രേ പ്രവാചകന്മാരുടെ ചരിത്രം നീ പഠിക്കേണ്ടത്. നിന്റെ മനസ്സുകൾ ഉറപ്പിച്ചു നിർത്താൻ പറ്റണം, ഈമാനികമായ ആവേശത്തിൽ ഉറപ്പിച്ചു നിർത്താൻ പറ്റണം. ഒരു പടച്ചവനുണ്ട്, ദൈവിക സന്ദേശങ്ങൾ അനുസരിച്ചാണ് മുന്നോട്ട് പോകേണ്ടത്, അതിന് ഇതൊക്കെയാണ്. മാ നുസബ്ബിത്തു ബിഹി ഫുആദക നിന്റെ മനസ്സുകളെ പിടിച്ചു നിർത്താൻ, ഉറപ്പിച്ചു നിർത്താൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ആ ആയത്തിന്റെ തന്നെ ഭാഗത്തിൽ പറയാണ് രണ്ടാമത്തെ ന്യായം പറയുന്നത്, എന്തിന് പ്രവാചകന്മാരുടെ ചരിത്രം പഠിക്കണം എന്ന് പറയുന്നിടത്ത് രണ്ടാമത്തെ ന്യായം പറയുന്നത്, നീ കൃത്യമായ യഥാർത്ഥത്തിലുള്ള അറിവിനെ പുൽകുന്നതിനു വേണ്ടി, ശരിയായ നോളജ് ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ടാണ് പ്രവാചകന്മാരുടെ ചരിത്രം പഠിക്കേണ്ടത്. അതോടൊപ്പം തന്നെ മൂന്നാമത്തെ ഒരു കാര്യം സൂചിപ്പിക്കുന്നത്, സത്യവിശ്വാസികളായ ആളുകൾക്ക് മൗഇളത്തും ദിക്റുമാകുന്നു എന്നുള്ളതാണ്. സതുപദേശവും അതുപോലെ തന്നെ സ്മരണയുമാണ് പ്രവാചകന്മാരുടെ ചരിത്രം എന്ന് പറയുന്നത്. അപ്പോൾ പ്രവാചകന്മാർ ആരാണ്, എന്തിനാണ് പ്രവാചകന്മാർ ഇവിടെ വന്നത്, പിന്നെ ഇനി പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ ആ ചരിത്രത്തിൽ നിന്ന് നമുക്ക് എന്തൊക്കെയാണ് നേടിയെടുക്കാനുള്ളത്, അതൊക്കെയും വിശുദ്ധ വേദം, വിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നത് രണ്ട് മൂന്ന് ഭാഗങ്ങളായിക്കൊണ്ടാണ്, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അതിൽ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഒന്ന് മനസ്സിനെ ഉറപ്പിച്ചു നിർത്താനാണ്, ശരിയായ വിശ്വാസത്തിൽ നിന്ന് തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയാണ്. രണ്ടാമത്തത് കൃത്യമായ ഒരു വിവരം, കൃത്യമായ നോളജ് നമുക്ക് ലഭ്യമാകാൻ വേണ്ടി അത് പ്രവാചകന്മാരുടെ ചരിത്രത്തിലൂടെ നമ്മളത് മനസ്സിലാക്കുകയും വിലയിരുത്തുകയും ചെയ്യണമെന്ന് പറയുന്നു. മൂന്നാമത്തത് മൗഇളത്തും ദിക്റുമാണ്, അഥവാ സതുപദേശവും സ്മരണയുമായിട്ടാണ് പ്രവാചകന്മാരുടെ ചരിത്രത്തെ നമുക്ക് മുമ്പിലേക്ക് വരച്ചു കാണിച്ചു തരുന്നത്. അതുകൊണ്ട് ഈ പ്രവാചക ചരിത്രത്തെ നമ്മൾ പഠിക്കേണ്ടത് കേവലം ആ പ്രവാചകന്മാരുടെ വ്യക്തി ജീവിതത്തിലെ അവരുടെ ഓരോ ടൈം ലൈനുകളും അറിയുക എന്നതല്ല. ആവർത്തിക്കുന്നു, പ്രവാചകന്മാരുടെ വ്യക്തി ജീവിതത്തിലെ അവരുടെ എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള ഡേറ്റുകൾ കുറിച്ച് വെക്കാനോ അവരുടെ പൂർവീക തലമുറയെക്കുറിച്ച് ബോധ്യപ്പെടാനോ വേണ്ടിയിട്ടല്ല പ്രവാചകന്മാരുടെ ചരിത്രം നമ്മൾ പഠിക്കേണ്ടത്. അതിനപ്പുറത്ത് എന്ത് പ്രവാചകന്മാരിൽ നമ്മൾ പഠിക്കുകയാണെങ്കിലും അത് ഖുർആൻ മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു ഫോർമാറ്റ് എന്താന്ന് വെച്ചാൽ ഇബ്റത്തുൽ ഉലിൽ അൽബാബ് എന്നുള്ളതാണ്. സൽബുദ്ധിയുള്ള ആളുകൾക്ക് അതിൽ ഗുണപാഠങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. അവർക്കത് ഉപദേശവും അവർക്കത് സ്മരണയുമൊക്കെ ആയി ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളെയും ക്രമപ്പെടുത്താൻ ഉപകാരപ്പെടേണ്ടതുണ്ട്. സാമ്പത്തികമായ, വൈയക്തികമായ, സാമൂഹികവും അതുപോലെ തന്നെ നമ്മുടെ സമൂലമായിട്ടുള്ള ഓരോ തലങ്ങളിലും, നമ്മുടെ ജീവിതത്തിലെ കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളിൽ, അതുപോലെ നമ്മുടെ വൈജ്ഞാനികമായ മേഖലകളിൽ, മറ്റു ഇതര എല്ലാ മേഖലകളിലും നമുക്ക് ഓരോ പ്രവാചകന്മാരിലും മാതൃകയുണ്ട്. നമുക്ക് ഓരോ പ്രവാചകന്മാരുടെയും ചരിത്രം പറയുന്ന സമയത്ത് ഇൻഷാ അല്ലാഹ് ഈ സീരീസിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം പറയുന്ന സമയത്ത് അവിടെ നമുക്ക് പല കാര്യങ്ങളും മനുഷ്യ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട് മനുഷ്യന്റെ സ്വഭാവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവിടെ നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്.
അതുപോലെ തന്നെ മറ്റു പ്രവാചകന്മാരെ കുറിച്ച് പറയുമ്പോൾ വിശ്വാസവുമായി ബന്ധപ്പെട്ട് അടയാളപ്പെടുത്തേണ്ട പ്രവാചകന്മാരുണ്ട്. അതുപോലെ പിന്നെ ഓരോ ഘട്ടത്തിലും ക്ഷമ അവലംബിക്കേണ്ടതിൻ്റെ പ്രാധാന്യം അറിയിക്കുന്ന ഖുർആനിക വചനങ്ങൾ ഉൾപ്പെടുന്ന പ്രവാചകന്മാരുടെ ചരിത്രങ്ങളുണ്ട്. ഇങ്ങനെ ഓരോ നബിമാരെയും നമ്മൾ പ്രത്യേകം നോക്കുന്ന സമയത്ത് അവരുടെ ഒന്നും പേരുകൾ പരാമർശിച്ചു പോകുക എന്നതിനപ്പുറത്ത് അവരുടെയൊക്കെ ജീവിതത്തെ അടയാളപ്പെടുത്തിയതിൻ്റെ കാര്യങ്ങൾ നമുക്ക് എടുത്ത് പഠിപ്പിച്ചു തരുന്നതിലൂടെ നമ്മുടെ ജീവിതത്തെ ധന്യമാക്കാൻ പഠിപ്പിക്കുക, ട്രെയിനിങ് നടത്തുക എന്നുള്ളതാണ് ഖുർആൻ സ്വീകരിച്ചിട്ടുള്ള ഒരു രീതിശാസ്ത്രം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രവാചകന്മാരുടെ ചരിത്രങ്ങളുടെ ഗാംഭീര്യതയും അതിൻ്റെ മഹത്വവും ഉൾക്കൊള്ളുകയും ആ ചരിത്രങ്ങളിൽ നിന്ന് നമ്മുടെ പുതുചരിത്രങ്ങൾ തീർക്കാൻ പരിശ്രമിക്കുകയും ചെയ്യണം എന്ന കൃത്യമായ ഒരു ഓർമ്മപ്പെടുത്തൽ നമുക്ക് ഇതിലൂടെയൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. വിശുദ്ധ ഖുർആനും പ്രമാണങ്ങളുമൊക്കെ നമ്മുടെ മുമ്പിൽ വെക്കുന്നതായ തനതായ പ്രവാചക ചരിത്രങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ആ ചരിത്രത്തിൽ നിന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് ആവാഹിക്കാൻ സാധിക്കുന്ന, ആർജിച്ചെടുക്കാൻ കഴിയുന്നതായ എല്ലാ നന്മകളെയും ആർജിച്ചെടുക്കാനും ദൈവിക സന്ദേശങ്ങളെ പുൽകാനും അത് പ്രാവർത്തികമാക്കാനും നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ ഓരോ പ്രവാചകന്മാരുടെയും ചരിത്രത്തിലെ ഇബ്റത്തുകളെ, ഗുണപാഠങ്ങളെ ചർച്ച ചെയ്തുകൊണ്ട് നമുക്ക് പ്രതികരിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.